ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ഇന്നും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നും നാളെ അതുപോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലി ഒഴിവാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഉടൻ നിയമനം. ഹൈപ്പർ മാർക്കറ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സ്റ്റോർ മാനേജർ സാലറി നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ. അസിസ്റ്റൻറ്റ് സ്റ്റോർ മാനേജർ സാലറി ഇരുപത്തെട്ട് അഞ്ഞൂറ്. സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ് സാലറി ഇരുപത്തേഴ് അഞ്ഞൂറ്. കാഷ്യർ തുടങ്ങി നിരവധി ഒഴിവുകളുണ്ട്. തിരുവല്ല, പത്തനംതിട്ട, പള്ളം ഭാഗത്തായിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കളമശ്ശേരി സർവീസ് സെൻറ്ററിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി പാക്കേജ് പതിനഞ്ചാണ്. സൺഡേ ഓഫാണ്. ഫീമെയിൽസിനാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഏജ് വരുന്നത് ട്വൻറ്റി മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് വന്നിട്ടുള്ളത് കെ എം ടി സിൽക്സ് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Sales staff, billing staff, driver, പരിചയസമ്പന്ന പുതുമുഖങ്ങൾ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉണ്ട്. വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ല. ഫുൾ ടൈമായിട്ടോ പാർട്ട് ടൈമായിട്ടോ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഭക്ഷണവും താമസവും ലഭ്യമാണ്, സൗജന്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എക്സ്പീരിയൻസ് നോക്കാതെയുള്ള ഉടൻ നിയമനമാണ്. Delivery, packing, sales, store keeper തുടങ്ങിയ മേഖലകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. പത്ത്, പ്ലസ് ടു, ഡിഗ്രി, ഡിപ്ലോമ തുടങ്ങിയ ഫെയിലായവർക്കും പാസ്സായവർക്കും തന്നെ ഈ ഒരു ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലെ പ്രമുഖ കമ്പനിയായ ആയുർ ഗ്രൂപ്പിന്റെ I S O certified സർട്ടിഫിക്കേഷനോട് കൂടിയാണ് കമ്പനിയിൽ സ്ഥിര വരുമാനത്തോടു കൂടി ജോലി ഒഴിവുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. വളരെ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.